ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളെല്ലാവരും ഒരു ചെറിയ പെൻഷൻ ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരാണ്. കാരണം നമുക്ക് ആവശ്യമായ ചെറിയ ചെറിയ ചിലവുകൾ നടത്തുന്നതിന് വേണ്ടി പെൻഷനിലൂടെ ലഭിക്കുന്ന ചെറിയൊരു തുക നമ്മളെ വളരെയധികം സഹായിക്കാറുണ്ട്. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, അങ്ങനെയുള്ള പല പെൻഷനുകളും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുവെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പുതിയൊരു പെൻഷൻ പദ്ധതിയാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതായത് രാജ്യത്തെ എല്ലാവർക്കും പെൻഷൻ, സാർവത്രിക പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ ആഹ്വാനം ചെയ്യുകയാണ്. ഈ പദ്ധതിയിലൂടെ എല്ലാവർക്കും പെൻഷൻ ലഭിക്കും എന്നാണ് കരുതുന്നത്. എന്താണ് ഈ പെൻഷൻ പദ്ധതി എന്നും എങ്ങനെയാണ് എല്ലാവർക്കും ലഭിക്കുന്നതെന്നും ഈ വാർത്തയുടെ വിശദവിവരങ്ങൾ മനസ്സിലാക്കുന്നതിനു വേണ്ടി വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ എനബിൾ ചെയ്യുന്നതിലൂടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. രാജ്യത്തെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ ഉൾപ്പെട്ട എല്ലാ പൗരന്മാരെയും ഉൾക്കൊള്ളുന്ന സാർവത്രിക പെൻഷൻ പദ്ധതി അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. അസംഘടിത മേഖലയിലേതുൾപ്പെടെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്ന സാർവത്രിക പെൻഷൻ പദ്ധതിയാണ് ഒരുങ്ങുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അസംഘടിത മേഖലയിലുള്ള നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, ഗിഗ് തൊഴിലാളികൾ എന്നിവർക്ക് സർക്കാർ പെൻഷൻ പദ്ധതികളില്ല. ഇതിന് പരിഹാരമാണ് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പെൻഷൻ പദ്ധതി എന്നാണ് വിവരം. അസംഘടിത മേഖലയിലുള്ളവർക്ക് പുറമെ ശമ്പളക്കാർക്കും സ്വയം തൊഴിലുകാർക്കും പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകാനാവുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇ പി എഫ് പോലെ പുതിയ പദ്ധതിക്ക് സർക്കാർ വിഹിതം ഉണ്ടാവില്ല എന്നതാണ് പ്രാഥമിക വിവരം. ആളുകൾക്ക് സ്വമേധയാ സംഭാവന നൽകാനും അറുപത് വയസ്സിനു ശേഷം പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാനും അനുവദിക്കുന്ന തരത്തിലാണ് പദ്ധതി. നിലവിലുള്ള പെൻഷൻ പദ്ധതികൾ ഒരു ചട്ടക്കൂടിന് കീഴിൽ കൊണ്ടുവരുന്ന പെൻഷൻ പദ്ധതിയാണ് തൊഴിൽ മന്ത്രാലയം രൂപീകരിക്കുന്നത്. ജോലിയുമായി ബന്ധപ്പെടുത്താതെ എല്ലാവർക്കും ലഭ്യമാകുന്ന തരത്തിലാണ് പദ്ധതിയെന്ന് തൊഴിൽ മന്ത്രാലയം ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ കീഴിലാണ് പദ്ധതി വികസിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ വ്യാപാരികൾക്കും സ്വയം തൊഴിൽക്കാർക്കുമുള്ള ദേശീയ പെൻഷൻ പദ്ധതി തുടങ്ങിയ നിലവിലുള്ള പെൻഷൻ പദ്ധതികൾ പുതിയ പദ്ധതിയോട് സംയോജിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ട് പദ്ധതികളും മാസത്തിൽ മൂവായിരം രൂപയാണ് പെൻഷൻ നൽകുന്നത്.
നിലവിൽ Pension Fund Regulatory and Development Authority നിയന്ത്രിക്കുന്ന അടൽ പെൻഷൻ യോജന പുതിയ പദ്ധതിയുമായി ഭാഗമായേക്കും. Building and Other Construction Workers Act പ്രകാരം പിരിച്ചെടുക്കുന്ന സെസ് നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളുടെ പെൻഷൻ ഫണ്ടിലേക്ക് ഉപയോഗിക്കുന്നതും സർക്കാർ പരിശോധിക്കുന്നുണ്ട്. ഇത്തരം പരിശോധനകൾക്ക് ശേഷം ഈ പദ്ധതി നിലവിൽ വരുമെന്നാണ് സൂചനകൾ. ഈ പദ്ധതി നിലവിൽ വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കോൺട്രിബ്യൂഷനിലൂടെ എല്ലാവർക്കും, വയസ്സായ എല്ലാവർക്കും വാർദ്ധക്യകാലത്തിൽ ഒരു പെൻഷൻ ലഭിക്കുകയും അവരുടെ നിത്യചെലവിനും മരുന്നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഈ പെൻഷൻ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ വിലയിരുത്തലുകൾ. Thank you.